Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആർക്കാണ് വിജയം, ശ്യാമയ്ക്കോ അതോ മാനസയ്ക്കോ? ടോട്ടൽ 29 മാർക്കാണ് മാനസ നേടിയിരിക്കുന്നത്. ശ്യാമയുടെ സ്കോർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ശ്യാമയുടെ സ്കോറാണ് പറയാൻ പോകുന്നത്. ജഡ്ജസിന്റെ അഭിപ്രായം ചോദിക്കുകയാണ് ആങ്കർ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മുഹൂർത്തം. വിജയ് തമ്പി സാർ പറയുന്നു, കൂടുതൽ എന്ത് പറയാനാണ്, ശ്യാമയുടെ പെർഫോമൻസ് അതിഗംഭീരം. 10 out of 10. കൈകൂപ്പുകയാണ് ശ്യാമ. ശ്യാമ ആദ്യ കടമ്പ കടന്നു എന്ന് ആങ്കർ വീണ്ടും പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനിൽ തന്നെ. അടുത്തത് രേണുക മാമിന്റെ അഭിപ്രായമാണ് അറിയേണ്ടത്. ശ്യാമയുടെ പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ? ആ ഒരു ഫീൽ എനിക്ക് ഇതുവരയ്ക്കും മാറിയിട്ടില്ല. മറ്റൊന്നും പറയാനില്ല, ഞാൻ full mark 10 out of 10. സന്തോഷത്തോടെ ശ്യാമ നിൽക്കുന്നുണ്ട്. എന്നാലും വിസ്മയാണ് ഇനി അടുത്തത് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ പേടി ശ്യാമയ്ക്കും അഖിലിനുമുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. ഓഡിയൻസ് പോലും. ഒരു നിമിഷത്തേക്ക് വിസ്മയ ആലോചിച്ചിരിക്കുന്നു. ഇനി വിസ്മയ എല്ലാം തകർക്കും, അത് ഉറപ്പാണെന്ന് അഖിൽ വിചാരിക്കുന്നുണ്ട്. ഇനി നിർണായക ഘട്ടത്തിലേക്ക് നമ്മുടെ പ്രിയങ്കരിയായ വിസ്മയ. ദേഷ്യത്തോടെ വിസ്മയ ശ്യാമയൊന്ന് നോക്കുന്നുണ്ട്. വിസ്മയുടെ ഭാവം കണ്ടോ, അവളെ ശ്യാമയെ ചതിക്കും എന്നാദ്യം അമൃതയോട് പറയുന്നുണ്ട്. ശ്യാമ തോക്കും, ശ്യാമയെ വിസ്മയെ തോൽപ്പിക്കുമെന്ന് തന്നെയാണ് അരുന്ധതിയും മാനസയും മഹിമയും ഒക്കെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. ഐശ്വര്യയും എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോടെ ഇരിക്കുകയാണ് വിസ്മയും. ശ്യാമയുടെ വീട്ടുകാര് അപ്പുവും വാസുദേവനും എല്ലാവരും ടെൻഷനോടെ ഇരിക്കുകയാണ്. വിസ്മയ ആ പേപ്പറിൽ 0 എഴുതിയിരിക്കുന്നു. വിസ്മയ ആകെ കൺഫ്യൂഷനിലാണെന്ന് തോന്നുന്നു. വിസ്മയുടെ മാർക്കാണ് ആര് വിൻ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് ആങ്കർ പറയുന്നു. എല്ലാവരും വല്ലാത്ത ടെൻഷനോടെയും ആകാംക്ഷയോടെയുമാണ് ഇരിക്കുന്നത്. 0. അത് കേൾക്കുമ്പോൾ ശ്യാമ തളർന്നു വീഴുമെന്ന് വിസ്മയ വീണ്ടും വിചാരിക്കുന്നുണ്ട്. വിസ്മയ 9 മാർക്കാണ് നൽകുന്നതെങ്കിൽ മാനസയ്ക്കും ശ്യാമയ്ക്കും തുല്യ മാർക്കാകും. 8 മാർക്കായാലോ മാനസ ഒന്നാമതെത്തും. 10 മാർക്കാണ് വിസ്മയ നൽകുന്നതെങ്കിൽ വിജയിക്കുന്നത് ശ്യാമയായിരിക്കും. വിസ്മയ പറയൂ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മുഹൂർത്തമാണ്, വിസ്മയ പറയൂ എന്നൊക്കെ ആങ്കർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അമ്മേ അമ്മയെന്ന് ഇടയ്ക്കിടയ്ക്ക് ടെൻഷനോടെ ഐശ്വര്യ വസുന്ധരയെ വിളിക്കുന്നുണ്ട്. വിസ്മയ വീണ്ടും ആ 0യിൽ ഒരു ടിക്കിടുന്നു. ശ്യാമയ്ക്ക് 10 മാർക്ക് കൊടുത്തേ പറ്റൂ, ശ്യാമയ്ക്ക് 10 മാർക്ക് കൊടുത്തേ പറ്റൂ എന്നൊക്കെ അവിടെ ഓഡിയൻസ് ഇരുന്ന് ഉറക്കി പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നു. ആ സമയം വിസ്മയ്ക്ക് എന്തോ പോലെ ഒന്ന് തോന്നുന്നു. കണ്ണൻ്റെ അനുഗ്രഹമാണത്. കണ്ണൻ്റെ മയിൽപ്പീലി വിസ്മയുടെ ദേഹത്തേക്കൊന്ന് വീഴുന്നുണ്ട്. പക്ഷേ മയിൽപ്പീലി വിസ്മയെ കാണുന്നില്ല. അറിയാതെ വിസ്മയ തന്നെ അറിയാതെ 0യുടെ ഇടതുവശത്ത് ഒരു 1 കൂടെ ഇട്ടു. അങ്ങനെ ശ്യാമയുടെ മാർക്ക് 10 ആയിരിക്കുന്നു. 10 on 10, 10 mark എന്ന് വിസ്മയ പറയുന്നു. വിശ്വസിക്കാനാകാതെ ശ്യാമ നിൽക്കുന്നു. വാവ്, ശ്യാമ വിജയിച്ചിരിക്കുന്നു. ശ്യാമയുടെ മാർക്ക് 30. വിജയിച്ചിരിക്കുകയാണ് ശ്യാമ എന്നൊക്കെ ആങ്കർ പറയുന്നത് കേട്ട് എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിക്കുന്നു. മാനസയും മഹിമയും ദേഷ്യത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ ഐശ്വര്യയും. എന്നാൽ ബാക്കിയുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ്. അഖിലിനാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയ്ക്കും സന്തോഷം.
ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് GK sir കൂടിയാണ്. Zee singer of the year season 1 winner is Shyama Akhil. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. തുടർന്ന് അല്പം മാറി നിന്ന് ശ്യാമ അപ്പുവിനെ വിളിക്കുന്നു. അപ്പു പറയുന്നു, ശ്യാമേച്ചി ഗോൾ അടിച്ചല്ലോ, അപ്പു നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഇല്ല, ഒരു പ്രശ്നവുമില്ല ശ്യാമേച്ചി, അവിടെ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ശ്യാമേച്ചിക്ക് അപ്പുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് തെളിയിച്ചു, എനിക്ക് അത്രയ്ക്ക് സന്തോഷമായി ചേച്ചി എന്നൊക്കെ അപ്പു പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അപ്പു ഞാൻ വേഗം ഹോസ്പിറ്റലിൽ എത്താൻ കേട്ടോ എന്ന്. ഒന്നും വേണ്ട ശ്യാമേച്ചി, അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് അപ്പു. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, അവിടെ ശ്യാമേച്ചിയുടെ വിജയവും എല്ലാ ആഘോഷങ്ങളും ഞങ്ങളിവിടെ TV-യിലൂടെ കാണുകയാണ്, അടിച്ച് പൊളിച്ച് വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പു ഫോൺ വെച്ചു. ശ്യാമയുടെ അടുത്തേക്ക് സ്റ്റാഫ് വന്നിട്ട് പറയുന്നു, ശ്യാമ ഇവിടെ നിൽക്കുകയാണോ, അവിടെ വിജയ ആഘോഷങ്ങൾ തുടങ്ങാറായി, വാ ശ്യാമ എന്ന് പറഞ്ഞ് ശ്യാമയും കൂട്ടി പോകുന്നു. അഖിലും ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അഖിൽ അവിടെ നിൽക്കുന്നത് ശ്യാമ കാണുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാമെന്ന് സ്റ്റാഫിനോട് പറയുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട് പുഞ്ചിരിയോടെ. അഖിൽ ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ്. രണ്ടുപേർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ട് കരയുകയാണ് ശ്യാമ. ശ്യാമ ഒടുവിൽ ശ്യാമ വിജയിച്ചു. എൻ്റെ മനസ്സ് നിറഞ്ഞു. ശ്യാമ ഫ്ലോറിലേക്ക് വേഗം ചെല്ല് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സമ്മാനം വാങ്ങാൻ സാറും കൂടി വരുമോ എന്ന്. വേണ്ട ശ്യാമ, സമ്മാനം വാങ്ങിക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് കണ്ടോളാം എന്ന് അഖിൽ പറയുന്നു. ഇല്ല സാർ, അത് പറ്റില്ല, ഇത് എൻ്റെ വിജയമല്ല, സാറിന്റെ വിജയമാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അപ്പോൾ ശ്യാമ സമ്മാനം വാങ്ങിക്കുന്നത് ഞാൻ വാങ്ങുന്നതിന് തുല്യമല്ലേ എന്ന്. Zee singer of the year 2024 ഒന്നാം സ്ഥാനം നേടിയ ശ്യാമ അവാർഡ് ഏറ്റുവാങ്ങിക്കുന്ന അസുലഭ മുഹൂർത്തം എന്നൊക്കെ അവിടെ ആങ്കർ വിളിച്ച് പറയുന്നുണ്ട്. ശ്യാമയെ അഖിൽ നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നു. അഖിൽ ഒപ്പം വേണമെന്നായിരുന്നു ശ്യാമയുടെ ആഗ്രഹം. വീണ്ടും ഷോ തുടങ്ങിയിരിക്കുന്നു. ഇനി ആ കാഴ്ച കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിരാശയോടെ മാനസ മഹിമയെ നോക്കുന്നുണ്ട്. 75 ലക്ഷം രൂപ ചെക്കും ട്രോഫിയും ഏറ്റുവാങ്ങാൻ നമ്മുടെ എല്ലാം സ്വന്തം ശ്യാമയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് അഗർ വിളിച്ച് പറയുന്നുണ്ട്. ശ്യാമ സ്റ്റേജിലേക്ക് കയറി പോകുമ്പോൾ ഓഡിയൻസ് എല്ലാം ശ്യാമ ശ്യാമ എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആദിക്കും അമൃതയ്ക്കും പിന്നെ ശ്രീകുട്ടിക്കും വർമ്മയ്ക്കുമൊക്കെ വളരെ സന്തോഷമാകുന്നുണ്ട്. അശ്വതി പോലും ആ ഫ്ലോറിൽ ആ സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. ആരും കാണാതെ മുഖമക്കനെ ഇട്ടിരിക്കുകയാണ് അശ്വതി. സ്റ്റേജിൽ കയറി ശ്യാമ അവിടെ നിന്നും എല്ലാവരെയും നോക്കുന്നു. നിരാശയോടെ വിസ്മയും അരുന്ധതിയും മാനസയും മഹിമയും നിൽക്കുന്നുണ്ട്. ജഡ്ജസ് വിജി തമ്പി സാർ തന്നെ ശ്യാമയ്ക്ക് അവാർഡ് കൊടുക്കുന്നു. ഇതിനിടയിൽ ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, അമ്മ അത് കണ്ടോ, ശ്യാമ ഇത്ര നിലയിൽ എത്തിക്കാൻ വേണ്ടി എത്രമാത്രം ത്യാഗം സഹിച്ചതാണ് നമ്മുടെ അഖി. എന്നിട്ട് അവൻ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? ശ്യാമ അവളുടെ രാജ്ഞി പോലെ ഫ്ലോറിൽ, അഖിയോ താഴെ, പാവം അഖി എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയുടെ മനസ്സിളക്കാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ഇനി ഈ ശ്യാമയുടെ ജൈത്ര യാത്രയാണ്. അവ ഇപ്പൊ തന്നെ ഇത്രയായി, ഇനി അവളുടെ പാദസേവയും ചെയ്യണം അവൻ. പാവം അഖി. ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങിക്കുകയാണ് ശ്യാമ.
അവാർഡ് കിട്ടുമ്പോഴൊക്കെ ശ്യാമ പുഞ്ചിരിയോടെ അഖിലിനെ നോക്കുന്നുണ്ടായിരുന്നു. ടിവിയിലൂടെ എല്ലാവരും അത് കാണുന്നുണ്ട്. ശ്യാമയുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ശ്യാമ ഈ അവാർഡ് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയതാണെന്നറിയാം. ശ്യാമയ്ക്ക് അതിനുവേണ്ടി എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ശ്യാമയോട് സംസാരിക്കാനായി പറയുന്നുണ്ട് അവർ. മൈക്ക് ഏറ്റുവാങ്ങി ശ്യാമ കുറച്ചു നേരം മിണ്ടാതെ നിൽക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു. എൻ്റെ വിജയത്തിന് പ്രധാന കാരണം മറ്റാരുമല്ല, എൻ്റെ സാക്ഷാൽ കൃഷ്ണനാണ്, എൻ്റെ ഉണ്ണിക്കണ്ണനാണെന്നൊക്കെ ശ്യാമ പറയുന്നു. പിന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട അഖിൽ സാർ എന്ന് കണ്ണു നിറഞ്ഞ ശ്യാമ പറയുന്നു. എനിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ആ ഒരാളുടെ വിജയമാണ് ഇത്. അമ്മേ, ഇതൊക്കെ വെറും സോപ്പിംഗാണ്. അഖി അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഫ്ലോറിൽ വിളിച്ച് നിർത്തില്ലായിരുന്നോ? അത് ചെയ്തോ? ഇല്ലല്ലോ. പറയുന്നത് വെറും ഉടായിപ്പാണെന്ന് ഐശ്വര്യ വീണ്ടും വസുന്ധരയോട് പറയുന്നു. ശ്യാമ വീണ്ടും ഫ്ലോറിൽ നിന്ന് പറയുന്നു, പിന്നെ എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അനിയൻ അപ്പു, പിന്നെ എൻ്റെ അഖിൽ സാറിൻ്റെ അച്ഛൻ, എല്ലാവരുടെയും പ്രോത്സാഹനം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.